നമസ്കാരം. നിങ്ങൾ ഏതെങ്കിലും ഒരു വാഹനം ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, ടു വീലറോ ത്രീ വീലറോ ഫോർ വീലറോ, തീർച്ചയായിട്ടും ഈ വീഡിയോ വളരെ ശ്രദ്ധയോടുകൂടി കാണുക. സൂക്ഷിച്ച വാഹനം ഓടിച്ചില്ലെങ്കിൽ ഇനി മുതൽ ഡ്രൈവിംഗ് ലൈസൻസിൽ നെഗറ്റീവ് മാർക്ക് ലഭിക്കും. നെഗറ്റീവ് മാർക്കിൻ്റെ എണ്ണം കൂടിയാലോ ഒരുപക്ഷെ നമ്മുടെ driving license റദ്ദാക്കപ്പെടാം, അല്ലെങ്കിൽ നഷ്ടമായേക്കാം. വാഹനവുമായി റോഡിലിറങ്ങുന്ന സകലർക്കും മെറിറ്റ് ആൻഡ് ഡീമെറിറ്റ് സംവിധാനം ഏർപ്പെടുത്താനായിട്ട് ഒരുങ്ങുകയാണ് ഇപ്പോൾ കേന്ദ്ര റോഡ് ഗതാഗത മന്ത്രാലയം. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അറിയിപ്പ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഗ്രൂപ്പുകളിലേക്കും എല്ലാം തന്നെ മറക്കാതെ ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. ലോകത്ത് നമുക്കറിയാം, ഏറ്റവും കൂടുതൽ റോഡ് അപകടങ്ങൾ നടക്കുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് നമ്മുടെ ഇന്ത്യ. ഗതാഗത ആ, നിയമലംഘനങ്ങൾക്ക് ഭീമൻ തുക പിഴ ചുമത്തുന്നത് അടക്കമുള്ള ശിക്ഷാരീതികൾ നടപ്പിലാക്കിയിട്ടും വലിയ മാറ്റങ്ങളൊന്നും തന്നെ റോഡ് അപകടങ്ങളിൽ കാണാത്തതിനാൽ നിലവിലത്തെ രീതികളിൽ ആ, പുതിയ മാറ്റങ്ങൾ വരുത്തി പരിഷ്കരിക്കാനായിട്ട് കേന്ദ്ര ആ, ഗതാഗത മന്ത്രാലയം ഇപ്പോൾ ലക്ഷ്യമിടുകയാണ്. നമ്മുടെ രാജ്യത്ത് വർദ്ധിച്ചു വരുന്ന അപകടങ്ങളും ഗതാഗത നിയമലംഘനങ്ങളും കുറയ്ക്കുന്നതിനായിട്ട് രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഈ പുതിയ പദ്ധതി രണ്ടു മാസത്തിനുള്ളിൽ നടപ്പിലാക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ കേന്ദ്ര റോഡ് ഗതാഗത മന്ത്രാലയം. ഇന്ത്യയിൽ ഓരോ വർഷവും ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിലധികം റോഡ് അപകടങ്ങൾ നടക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അതിനാൽ റോഡ് സുരക്ഷ മെച്ചപ്പെടുത്തുക എന്നതാണ് ഈ പ്രസ്തുത പദ്ധതിയുടെ പ്രധാന ഉദ്ദേശം. ഡ്രൈവിംഗ് ലൈസൻസുകൾക്ക് മെറിറ്റ് ആൻഡ് ഡിമെറിറ്റ് സംവിധാനം ഉൾപ്പെടുത്തുന്നതോടുകൂടി റോഡിൽ നിയമം ലംഘിക്കുന്നവർക്ക് അവരുടെ ഡ്രൈവിംഗ് ലൈസൻസുകളിൽ നെഗറ്റീവ് പോയിന്റ് രേഖപ്പെടുത്തുന്നതായിരിക്കും. ഇത് വളരെ ഗൗരവത്തോടുകൂടി അറിയേണ്ട ഒന്നാണ്. കാരണം വിദേശ രാജ്യങ്ങളായിട്ടുള്ള Australia, U K, Germany, Brazil, France, Canada തുടങ്ങിയ രാജ്യങ്ങളിൽ ഈ സംവിധാനം മുൻകാലങ്ങൾ മുതൽ തന്നെ നിലവിലുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് മുതൽ യു കെയിൽ ഫലപ്രദമായിട്ടുള്ള രീതിയിൽ നടപ്പിലാക്കി വരുന്ന ഈ പരിപാടി അതുമൂലം ആ, ഗതാഗത നിയമലംഘനങ്ങൾ, അപകടങ്ങളൊക്കെ തന്നെ ആ രാജ്യത്ത് ഗണ്യമായി കുറവുണ്ടായി എന്നാണ് റിപ്പോർട്ടുകളെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത്. ഇതിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് കേന്ദ്ര റോഡ് ഗതാഗത മന്ത്രാലയം ഇന്ത്യയിൽ ഇത്തരമൊരു പദ്ധതിക്ക് ഇപ്പോൾ തുടക്കം കുറിക്കുന്നത്. എന്നാൽ ഇവിടുത്തെ അവസ്ഥ നേരെ തിരിച്ചാണ്. റോഡ് അപകടങ്ങൾ അഹ്, കുറയ്ക്കാനായിട്ട് ഗതാഗത നിയമലംഘനങ്ങൾക്ക് കനത്ത പിഴ ചുമത്തുന്നത് ഉൾപ്പെടെ കടുത്ത നടപടികൾ സ്വീകരിച്ചിട്ടും ഇന്ത്യ രാജ്യം ഇപ്പോഴും ഉയർന്ന തോതിലുള്ള റോഡ് അപകടങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുന്നു എന്നതാണ് ഇത്തരമൊരു കടുത്ത തീരുമാനങ്ങളിലേക്ക് നീങ്ങാനായിട്ട് ഏഹ്, കേന്ദ്ര റോഡ് ഗതാഗത മന്ത്രാലയത്തെ പ്രേരിപ്പിച്ചിരിക്കുന്നത്. ലൈസൻസിൽ നെഗറ്റീവ് പോയിന്റ് സംവിധാനം നടപ്പിലാക്കുന്നതിനോടൊപ്പം തന്നെ നിലവിലുള്ള പിഴ ചുമത്തുന്നതിൽ വർധനവ് കൊണ്ടുവരുമെന്നും രണ്ടു മാസത്തിനുള്ളിൽ ഈ പദ്ധതി നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കുമെന്നും ആണ് ഇപ്പോൾ അറിയാനായിട്ട് സാധിക്കുന്നത്. പുതിയ നിയമം അനുസരിച്ച് അമിത വേഗത, ചുവന്ന സിഗ്നൽ ശ്രദ്ധിക്കാതെയുള്ള മറികടക്കൽ, അശ്രദ്ധമായിട്ട് വാഹനം ഓടിച്ച് അപകടങ്ങൾ സൃഷ്ടിക്കൽ തുടങ്ങിയ ഗുരുതരമായിട്ടുള്ള ഗതാഗത നിയമ ലംഘനങ്ങൾ നടത്തുന്ന ഡ്രൈവർമാർക്ക് അവരുടെ ഡ്രൈവിംഗ് ലൈസൻസിൽ നെഗറ്റീവ് പോയിന്റുകൾ അപ്പോൾ തന്നെ രേഖപ്പെടുത്തപ്പെടുന്നതായിരിക്കും. നെഗറ്റീവ് പോയിന്റുകൾ കൂടുതൽ നേടിയാൽ നമ്മുടെ driving license കൈയോടെ റദ്ദാക്കപ്പെടുകയും പിഴ ചുമത്തപ്പെടുകയും ചെയ്യുന്നതാണ്. പിന്നീടാകട്ടെ driving license പുതുക്കാനായിട്ട് ചെല്ലുന്ന നേരം കാര്യങ്ങൾ അത്ര എളുപ്പമാവില്ല. ആദ്യമായിട്ട് ലൈസൻസ് എടുത്ത കാലത്ത് ചെയ്തതുപോലെ ഗ്രൗണ്ടിൽ ഇറങ്ങിയുള്ള വാഹനം ഓടിച്ച് കാണിക്കുന്നതടക്കമുള്ള നിർബന്ധിത ടെസ്റ്റും അവർക്ക് നേരിടേണ്ടതായിട്ട് വരും. എന്നാൽ നിലവിൽ കാലാവധി കഴിയുന്നതിന് മുൻപ് driving license പുതുക്കുമ്പോൾ ഗ്രൗണ്ടിൽ വാഹനം ഓടിച്ച് കാണിച്ചുള്ള ടെസ്റ്റ് ആവശ്യമില്ല.
പക്ഷേ എല്ലാ ഡ്രൈവർമാരും അവരുടെ എക്സ്പീരിയൻസ് പരിഗണിക്കാതെ ആവശ്യമായിട്ടുള്ള സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് വീണ്ടും ഉറപ്പാക്കാനാണ് സർക്കാർ ഈ ഒരു സംരംഭം വഴി ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. ഈ പദ്ധതി വിജയകരമായിട്ട് നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കിയാൽ നമ്മുടെ രാജ്യത്തെ പൗരന്മാരുടെ ഡ്രൈവിംഗ് ശീലത്തിലൊക്കെ തന്നെ വലിയ രീതിയിലുള്ള മാറ്റം വരുമെന്നും വാണിജ്യ വാഹനങ്ങൾ എക്സ്പ്രസ് വേയിൽ ട്രാക്ക് തെറ്റിച്ചോടുന്ന ഡ്രൈവിംഗ് രീതികൾ അവസാനിക്കുമെന്നും റോഡ് ഗതാഗത മന്ത്രാലയം അവകാശപ്പെടുന്നു. ഇന്ത്യയിലെ റോഡ് സുരക്ഷ ശക്തിപ്പെടുത്തുന്നതിനുള്ള ഒരു നിർണായക നീക്കമാണ് കേന്ദ്ര റോഡ് ഗതാഗത മന്ത്രാലയത്തിൻ്റെ ഈ പുതിയ പദ്ധതി വഴി ലക്ഷ്യമിടുന്നത്. നിയമലംഘനങ്ങൾക്ക് പിഴ ചുമത്തുന്നതിനോടൊപ്പം തന്നെ ഉത്തരവാദിത്വമുള്ള ഡ്രൈവർമാർക്ക് ഇൻസെൻറ്റീവുകൾ നൽകുന്നതിനുള്ള നീക്കവും റോഡ് അപകടങ്ങളുടെ എണ്ണം ഗണ്യമായി കുറയ്ക്കുന്നതിനൊപ്പം തന്നെ സുരക്ഷിതമായിട്ടുള്ള യാത്ര ഉറപ്പാക്കുന്നതിനും മന്ത്രാലയം ഇതിലൂടെ ലക്ഷ്യമിടുന്നു. ഇനി മുതൽ ഡ്രൈവിംഗ് ലൈസൻസിനായിട്ട് എട്ടും എച്ചും എടുക്കേണ്ട എന്ന വിഷയം പ്രതിപാദിച്ചുള്ള ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം നമ്മുടെ ചാനലിലൂടെ തന്നെ ചെയ്തിരുന്നു. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിൽ കാണുക. പുതിയ ലൈസൻസ് നിയമങ്ങളെക്കുറിച്ച് വ്യക്തത എല്ലാവർക്കും വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട ഈ അറിയിപ്പ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഗ്രൂപ്പുകളിലേക്കും ഇപ്പോൾ തന്നെ മറക്കാതെ ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.